കഴിഞ്ഞ ദിവസങ്ങളിൽ സൗദി സർക്കാർ വളരെ നിർണായകമായൊരു തീരുമാനമെടുത്തു. ആ തീരുമാനം ആ രാജ്യത്തിൻ്റെ വിഷൻ 2030 എന്ന് പറയുന്ന ഗോൾ അച്ചീവ്മെൻറ്റിലെ ഒരു നിർണായകമായ നാഴികക്കല്ലാകുമെന്ന് മാത്രമല്ല, ചിലപ്പോൾ അത് മിഡിൽ ഈസ്റ്റിൻ്റെ തന്നെ ഒരു തലയിൽ വര അല്ലെങ്കിൽ ഒരു പരമ്പരാഗത ശൈലി മാറി അതൊരു വിജ്ഞാനത്തിൻ്റെയും വളർച്ചയുടെയും പുരോഗതിയുടെയും ഒക്കെ ഒരു ഹബ്ബായി തീരുന്ന നടപടി കൂടിയാണ്. അത് വേറൊന്നുമല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ബ്രൈറ്റ് ബ്രെയിൻസിന്, മാസ്റ്റർ ബ്രെയിൻസിന്, ഇലുമിനസ് ബ്രെയിൻസിന് പൗരത്വം നൽകുന്നു സൗദി സർക്കാർ. നമ്മുടെ രാജ്യത്തെ പൗരത്വം നമുക്കറിയാമല്ലോ. അവിടെ ജാതി തിരിച്ച് ഏത് ആളിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങി ഇന്ന ഇന്ന ജാതിക്കാർക്ക് കൊടുക്കണം എന്ന തരത്തിൽ ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ അവിടെ പൗരത്വം നൽകാൻ പോകുന്നത് ലോകത്തിൻ്റെ വിജ്ഞാന വിസ്ഫോടനത്തിനുതകുന്ന കരുത്തുറ്റ തലച്ചോറുകളുള്ള മനുഷ്യർക്കാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപക്ഷെ സൗദി സർക്കാരിൻ്റെ ഈ തീരുമാനത്തെ വല്ലാതെ ചർച്ച ചെയ്യപ്പെടേണ്ടതായിരുന്നു. എന്നാൽ സാമൂഹ്യ മാധ്യമ പ്രൊഫൈലുകളിലോ വാർത്താമാധ്യമങ്ങളിലോ അത്രമേൽ ആ ചർച്ച കണ്ടില്ല. 1960കളിൽ നമ്മുടെ ജോൺ എഫ് കെന്നഡി അടക്കമുള്ളവർ ഈ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിലൊക്കെ ഒരു വളർച്ചയ്ക്ക് നാഴികക്കല്ലായത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവിടേക്ക് ആകർഷിക്കപ്പെട്ട വളരെ കരുത്തുള്ള, കാമ്പുള്ള, കഴമ്പുള്ള തലച്ചോറുകളാണ്. നമ്മൾ ശാസ്ത്രത്തിലും ചരിത്രത്തിലും സാമൂഹ്യശാസ്ത്രത്തിലും സാങ്കേതിക വിദ്യയുടെ മേഖലകളുമൊക്കെ വായിച്ചു പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഇത്തരം ആളുകളെയൊക്കെ എല്ലാ ഗവേഷണ സൗകര്യങ്ങളും ഒരുക്കി, അവർക്ക് വേണ്ടത്ര ശമ്പളം നൽകി, അവർക്ക് ജീവിക്കാനുള്ള സുഖസുഭിക്ഷമായ അന്തരീക്ഷമുണ്ടാക്കി ആ രാജ്യത്ത് കേന്ദ്രീകരിപ്പിച്ച് അവർക്ക് അവരുടെ കണ്ടെത്തലുകൾ ആ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വഴിതെളിക്കും വിധം വളർത്തിയെടുത്തു. ഒരുപക്ഷെ 60കളിലുണ്ടാക്കിയ ആ സംഗതിയുടെ ഇമ്പാക്റ്റ് 2000ങ്ങളിലും അല്ലെങ്കിൽ അത്തരം സംഗതികളാവുമ്പോഴേക്കാണ് അതിൻ്റെ ഫലം അതിൻ്റെ പൂർണ്ണ രൂപത്തിലേക്ക് എത്തിത്തുടങ്ങിയത്. 90കളുടെ അവസാനത്തിലൊക്കെയും അത്തരത്തിലായിത്തീർന്നു. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് സൗദി അറേബ്യയൊക്കെ ഒത്തിരി ആളുകൾക്ക് തണലൊരുക്കിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും ബ്രൈറ്റ് ബ്രെയിൻസ് ആണെന്ന് പറയാൻ കഴിയില്ല. ജീവിക്കാൻ കഷ്ടപ്പെടാൻ ചെല്ലുന്ന മനുഷ്യർക്കാണ് അവർ അവസരങ്ങൾ നൽകിയത്. അവർ നൽകിയ അന്നം കൊണ്ട് ഈ കഷ്ടപ്പെട്ടവരുടെ അടുത്ത തലമുറ വളർന്നിട്ടുണ്ടാവും. എന്നാൽ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന പുതിയ സൗദി സർക്കാരിൻ്റെ ഗസറ്റ് വിജ്ഞാപനം അല്ലെങ്കിൽ ഡിക്രിയിൽ പറയുന്നത്, സൗദി സർക്കാർ വളരെ പ്രശസ്തരും പ്രസക്തരുമായ ആളുകൾക്ക്, ശാസ്ത്രജ്ഞർ, മെഡിക്കൽ ഡോക്ടേഴ്സ്, ഗവേഷകർ, innovators, entrepreneurs and distinguished talents with unique expertise and specialisation, ഇത്തരം സംഗതികളുള്ളവർക്ക് Saudi government is going to grant citizenship. Saudi government അവിടെ പൗരത്വം നൽകാൻ പോവുകയാണ്. മിഡിൽ ഈസ്റ്റിൻ്റെ ഒരു സ്ഥിതിവിശേഷം, സുരക്ഷിതത്വം, വേറെ തൽക്കാലം വർണ്ണവർഗ വൈവിധ്യങ്ങളുടെ സംഘർഷങ്ങളൊന്നും അമേരിക്കയിൽ പോലും കറുത്തവനും വെളുത്തവനും തമ്മിലുള്ളപ്പോൾ ഇവിടെയില്ല.
ബാക്കിയുള്ള ബലിഷ്ഠമായ നിയമങ്ങളും അത്തരം കാര്യങ്ങളുമുണ്ട്. മനുഷ്യൻ അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത്തരം സൗകര്യങ്ങളൊക്കെ ഉള്ളതിനോടുകൂടി തന്നെ ഇത്തരം മനുഷ്യരെ ആകർഷിച്ച് ആരൊക്കെയാണ്? വിദ്യാഭ്യാസ വിചക്ഷണന്മാർ, മികച്ച ഗവേഷകർ, മികച്ച നൂതനത്വ ഭാവങ്ങളുള്ള ചിന്തകളുള്ളവർ, നല്ല മെഡിക്കൽ ഡോക്ടേഴ്സ്, അതുപോലെ ഓരോ മേഖലയിലും വളരെ എക്സ്പെർട്ടൈസ് ഉള്ള ആളുകൾക്ക് ആ രാജ്യം പൗരത്വം നൽകാൻ ഒരുങ്ങുകയാണ്. വളരെ വിപ്ലവകരമായ ഒരു ചുവടുവെപ്പാണിത്. ഇത്തരമൊരു സംഗതിയിലൂടെ ആ രാജ്യത്തിൻ്റെ ഒരു പ്രതിച്ഛായ, നമ്മളെപ്പോഴും പറയുന്നത് ഗോത്രവർഗവും ഈ ആടും ഈന്തപ്പനയും ചുട്ടുപൊള്ളുന്ന മണലാരണ്യവും എന്നൊക്കെ പറഞ്ഞ് പലരും പറയുമ്പോൾ ഈ പറയുന്ന ആളുകളൊക്കെയും ഇതിൻ്റെ ഒരു പിന്നിലേക്ക് എത്തുന്നതോടുകൂടി ഇവരുടെ കണ്ടെത്തലുകൾ ആ രാജ്യത്തിൻ്റെ പുരോഗതിക്കാണ് വഴിതെളിക്കുക. അപ്പം നമ്മളിരുന്ന് ഈ അവരെ ചീത്ത പറയുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിതിയോ? ഇവിടെ പൗരത്വം ഏത് ജാതിക്ക് കൊടുക്കുന്നതിലൂടെയാണ് അധികാരം നിലനിർത്താൻ കഴിയുന്നത് എന്നുള്ളതാണ് വിഷയം. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ രേഖ പലതും ചോദിക്കുമ്പോൾ പണ്ട് വന്നവരുടെ കയ്യിൽ രേഖയില്ലാത്തതുകൊണ്ട് ഇനി ശങ്കരാടിയുടെ കയ്യിലുള്ള രേഖ പോലെയുള്ള രേഖ നോക്കി പൗരത്വം കൊടുത്താലോ എന്ന് ആലോചിക്കുകയാണത്രേ. നോക്കൂ, രണ്ട് രാജ്യത്തിൻ്റെ കാഴ്ചപ്പാടുകളാണ്, രണ്ട് രാജ്യത്തിൻ്റെ ചിന്തയാണ്. ഒന്ന് മതം പിടിമുറുക്കുന്നു എന്ന് പറയുന്ന ഗോത്രാക്ഷേപം ഉന്നയിക്കപ്പെടുന്ന രാജ്യം, മറ്റൊന്ന് മതേതരത്വത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും അമ്മയും അമ്മുമ്മയാണെന്നും പറയുന്ന ഒരു രാജ്യത്തും നടക്കുന്ന ആ പൗരത്വ നടപടിയുടെ സമീപന വ്യത്യാസം അത് മനസ്സിലാക്കാനുണ്ട്.